എപ്പോഴും ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്ന ടൈമിന് ടേബിൾ ഭയങ്കര പ്ലെയിനായി കിടക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. കുറേ നാളായിട്ട് വിചാരിക്കുക വീഡിയോസ് എടുക്കുന്ന ടൈമിന് എന്തെങ്കിലും ഒരു ഫ്ലവർ വേസോ കാര്യങ്ങളോ എന്തെങ്കിലും മേടിച്ചിട്ട് ആ ടേബിളിൻ്റെ പുറത്ത് വെക്കണമെന്ന്. അങ്ങനെ ചുമ്മാ ഷോപ്പിൽ പോയപ്പോൾ ഫ്ലവർ വേസിൻ്റെ റേറ്റ് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനൊക്കെ ഇത്ര റേറ്റ് ഉണ്ടെന്ന്. എന്നാൽ പിന്നെ ഇനി അതായിട്ട് കുറയ്ക്കണ്ട, നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിൽ ബൾബ് മേടിച്ചതിൻ്റെ പേപ്പർ ഞാൻ കളയാതെ എന്തെങ്കിലും ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാമെന്ന് എഴുതിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഫ്ലവർ വേസ് ഉണ്ടാക്കണമല്ലോ, അപ്പോഴാണ് എനിക്ക് ആ പേപ്പറിൻ്റെ കാര്യം ഓർമ്മ വന്നത്. കാര്യമായിട്ടൊന്നുമില്ല, ആ പേപ്പറിൻ്റെ റൗണ്ടിൻ്റെ അളവിന് ഒരു കാർഡ്ബോർഡ് ഷീറ്റ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ബേസായിട്ട് അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഞാൻ ഫ്ലവേഴ്സ് കുത്തി വെക്കാനായിട്ട് തെർമോക്കോളിൻ്റെ ഒരു ഷീറ്റ് ഇതുപോലെ റൗണ്ടിൻ്റെ അളവിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് ഫ്ലവേഴ്സ് വെക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഈ തെർമോക്കോൾ വെക്കുന്നതിന് മുന്നേ ആയിട്ട് വെയിറ്റ് വെക്കാൻ ആരും മറക്കരുത്. കാരണം വെറും ഒരു പേപ്പറല്ലേ, ഇപ്പോൾ ഒരുപാട് വെയിറ്റുള്ള ഫ്ലവേഴ്സ് വെക്കുമ്പോൾ ചരിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ തെർമോക്കോൾ വെക്കുകയാണെങ്കിൽ അങ്ങനെ ചരിഞ്ഞ് വീഴില്ല, അത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. ഇത് ഇങ്ങനൊരു പേപ്പറിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതെന്ന് കണ്ടാൽ തോന്നില്ല കേട്ടോ. ഇതിൻ്റെ അത് ലൈറ്റ് ശരിയല്ലാത്തത് കൊണ്ടാണ് വീഡിയോ എടുത്തപ്പോൾ നല്ലൊരു ദൂരെ നിന്നൊക്കെ നോക്കിയ ഒരു വുഡിൻ്റെ ഫിനിഷ് കിട്ടും. കണ്ടാൽ പറയാം നമ്മളൊരു സാധാ പേപ്പറിൽ നിന്ന് ചെയ്തെടുത്തതെന്ന്. പെട്ടെന്നുണ്ടാക്കാൻ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുത്തതാണ്. ആകെ പെയിൻ്റ് അടിക്കുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കണേ. ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ഇട്ടല്ലേ, ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ വീഡിയോസായിട്ട് വരാം. Bye bye.